Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം നക്ഷത്രം 2024 ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങളിൽ എന്തെല്ലാം പ്രതീക്ഷിക്കാം? അനുകൂലമാണോ? ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങൾ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം. പുതിയ കൊല്ലവർഷം 1200 ചിങ്ങം ആദ്യ പകുതിയും വരുന്ന 2024 ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങൾ. മിഥുനമാസത്തിൽ കലാരംഗത്തുള്ളവർക്ക് നല്ല വേദികൾക്കൊപ്പം പ്രശസ്തരുടെ അനുഗ്രഹവും പ്രശംസയും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. നിലവിൽ ബാങ്കിംഗ് മേഖലയിലുള്ളവർക്ക് ചില തൊഴിൽ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരാം. പ്രതീക്ഷിക്കാത്ത സന്ദർഭങ്ങളിൽ ദൂരയാത്രകൾ വന്നുചേരും. വിദ്യാർത്ഥികൾക്ക് മികവാർന്ന സമയമാണ്. ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കും. കർക്കിടക മാസത്തിൽ വാഹനം, ഭൂമി എന്നിവയുടെ ക്രയവിക്രയങ്ങൾ നടത്തുന്നവർക്ക് നല്ല രീതിയിൽ ധനം വന്നുചേരും. പ്രതീക്ഷിക്കാതെ കൂടുതൽ ധനം കൈകാര്യം ചെയ്യാനും അവസരമുണ്ടാകും. ലേലത്തിലൂടെ പല വസ്തുക്കളും സ്വന്തമാകും. സമർപ്പിക്കുന്ന അപേക്ഷകളിൽ തീർപ്പുണ്ടാകും. നിലവിലുള്ള വ്യാപാരത്തിൽ പങ്കാളികളെ ഉൾപ്പെടുത്തും. അസുഖങ്ങൾക്ക് കൃത്യമായ വൈദ്യസഹായം തേടാത്ത പക്ഷം ആശുപത്രിവാസത്തിനു വരെ യോഗമുണ്ടാകും. വിദേശ പഠനം, തൊഴിൽ എന്നിവ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. ചിങ്ങമാസത്തിൽ യാത്രകളിലൂടെ നേട്ടമുണ്ടാകും. സന്താനങ്ങളുടെ വിവാഹാർത്ഥം നൽകിയ പരസ്യങ്ങളിലൂടെ അവർക്ക് ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കും. മറ്റ് മംഗളകർമ്മങ്ങൾക്കും ചേർന്ന സമയമാണ്. ഇഷ്ടസ്ഥലത്തേക്ക് ജോലിയിൽ മാറ്റം ലഭിക്കും. പുതിയ കർമ്മ മേഖലകൾ കണ്ടെത്തും. വിതരണവുമായി ബന്ധപ്പെട്ട ഏജൻസികൾ ആരംഭിക്കും. വർദ്ധിക്കുന്ന വരുമാനം നിക്ഷേപമാക്കി മാറ്റും. താമ്പൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.